Vijayamanthrangal doctor Amanulla Vadakkangara. അവതരണം ബന്ന ചേന്നമംഗല്ലൂർ. സാങ്കേതിക നിർവഹണം സുനീഷ് പെരുവയൽ. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് NVBS Doha, Qatar. അധ്യായം 278. ഫോക്കസാണ് പ്രധാനം. നാം ഓരോരുത്തരും ജീവിതത്തിൽ വ്യത്യസ്ത നിയോഗങ്ങളുള്ളവരാണ്. വ്യത്യസ്ത ജീവിത സാഹചര്യങ്ങളും സന്ദർഭങ്ങളുമാണ് നമ്മെ നയിക്കുന്നത്. എല്ലാവരുടെയും ജീവിതം സുഖദുഃഖ സമ്മിശ്രമാകാം. സുഖം അനുഭവിക്കുമ്പോൾ അമിതമായി ആഹ്ലാദിക്കാതെയും പ്രയാസം വരുമ്പോൾ വല്ലാതെ ദുഃഖിക്കാതെയും കടന്നു പോവുക എന്നതാണ് ജീവിതം ആവശ്യപ്പെടുന്നത്. പ്രതിസന്ധികളും വെല്ലുവിളികളും അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ അവയെ നേരിടാനുള്ള മനക്കരുത്തും ആത്മവിശ്വാസവുമാണ് നാം ആർജിക്കേണ്ടത്. ജീവിതം കയറ്റങ്ങളുടേത് മാത്രമല്ല, ഇറക്കങ്ങളുടേത് കൂടിയാണെന്ന് നാം തിരിച്ചറിയണം. ഓരോ തവണ വീഴുമ്പോഴും മുന്നോട്ട് കുതിക്കാനുള്ള മനസ്സാണ് വിജയത്തിന്റെ അടിസ്ഥാനം. നമ്മിലെ ചില കുഞ്ഞു മാറ്റങ്ങൾ സന്തോഷത്തിന്റെയും കൂട്ടായ്മയുടെയും വലിയ മാറ്റങ്ങൾക്ക് നിമിത്തമായേക്കാം. അങ്ങനെ നോക്കുമ്പോൾ അത്തരത്തിലുള്ള കുഞ്ഞു മാറ്റങ്ങൾക്കായി നാം ഏറ്റെടുക്കേണ്ടി വരുന്ന കുഞ്ഞു സഹനങ്ങൾ വലിയ പുഞ്ചിരികളിൽ മാഞ്ഞു പോകണം. ഒരു വാതിൽ നമുക്ക് മുന്നിൽ അടയുമ്പോൾ എത്രയോ വാതിലുകൾ നമുക്കായി തുറക്കാൻ സജ്ജമായി നിൽക്കുന്നുണ്ടാകും. അതിനാൽ അടഞ്ഞുകിടക്കുന്ന വാതിൽ നോക്കി അധിക സമയം പാഴാക്കരുത്. കാരണം തുറക്കാനിരിക്കുന്ന വാതിലുകൾ നമുക്ക് കാണാൻ കഴിയാതെ പോയേക്കും. നാം കാണുന്ന കാഴ്ചകൾ സത്യമാകാം, അത് കണ്ണിന്റെ പ്രവർത്തനമാണ്. എന്നാൽ കാഴ്ചപ്പാടുകൾ എപ്പോഴും സത്യമാവണമെന്നില്ല. കാരണം അത് മനസ്സിന്റെ പ്രവർത്തനമാണ്. എപ്പോഴും പോസിറ്റീവാവുകയും പ്രശ്നങ്ങളിൽ ഫോക്കസ് ചെയ്യുന്നതിന് പകരം പരിഹാരങ്ങളിൽ ഫോക്കസ് ചെയ്യാൻ ശീലിക്കുകയും ചെയ്യുമ്പോൾ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. ദ്രോണാചാര്യർക്ക് കീഴിൽ അർജുനൻ അമ്പെയ്ത്ത് പഠിക്കുന്നൊരു രംഗമുണ്ട്. ദൂരെയുള്ള ഒരു മരത്തിൽ തൂക്കിയിട്ടിരിക്കുന്ന പക്ഷിയുടെ കണ്ണിലേക്ക് അമ്പെയ്ത് കൊള്ളിക്കുകയാണ് ലക്ഷ്യം. വില്ലെടുത്ത് കുലച്ച് ഓരോരുത്തരായി വന്നു. നിങ്ങൾ എന്ത് കാണുന്നു എന്ന് ദ്രോണാചാര്യരുടെ ചോദ്യം. ഓരോരുത്തരും ഞാൻ മരം കാണുന്നു, അതിലൊരു പക്ഷിയെ കാണുന്നു, പക്ഷിയുടെ കണ്ണ് കാണുന്നു എന്ന് മറുപടി പറഞ്ഞു. നിങ്ങളെക്കൊണ്ട് സാധിക്കില്ല എന്ന് പറഞ്ഞ് ദ്രോണർ അവരെ തിരിച്ചയച്ചു. അവസാനമായിരുന്നു അർജുനന്റെ ഊഴം. വില്ല് കുലച്ചു നിൽക്കുന്ന അർജുനനോട് ദ്രോണാചാര്യർ ചോദിച്ചു, നീ എന്ത് കാണുന്നു? അർജുനന്റെ ഉത്തരം കൃത്യമായിരുന്നു, ഞാൻ ആ പക്ഷിയുടെ കണ്ണ് മാത്രമേ കാണുന്നുള്ളൂ. ഏത് വലിയ ലക്ഷ്യവും എത്തിപ്പിടിക്കാൻ ഏറ്റവും കാര്യക്ഷമമായ മാർഗം നമ്മുടെ ടാർഗറ്റ് കൃത്യമാവുക, ഫോക്കസ് ചെയ്യുക, ചുറ്റുമുള്ളതൊന്നും നമ്മുടെ ശ്രദ്ധ തെറ്റിക്കാതിരിക്കുക എന്നതാണ്. ജീവിതയാത്രയിൽ നമ്മുടെ ശ്രദ്ധ തെറ്റിക്കുകയും ഫോക്കസ് നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്ന എല്ലാറ്റിനെയും മാറ്റി നിർത്തിയാൽ മാത്രമേ നമുക്ക് വിജയപഥത്തിൽ മുന്നേറാനാവുകയുള്ളൂ. മനസ്സിന് സമാധാനമാണ് വേണ്ടതെങ്കിൽ മറ്റുള്ളവരുടെ കുറ്റങ്ങൾക്കും കുറവുകൾക്കും പിറകെ പോകാതെ സ്വന്തം തെറ്റുകളും പോരായ്മകളും പരിഹരിക്കാൻ ശ്രമിക്കുക. അസൂയയും വിദ്വേഷവും പകയുമൊക്കെ അച്ചടക്കമില്ലാത്ത മനസ്സിന്റെ ലക്ഷണങ്ങളാണ്. നമ്മിലെ നന്മകളെയും കഴിവുകളെയും ഇത്തരം വികാരങ്ങൾ ഞെരുക്കിക്കളയും. അതിനാൽ തുറന്ന മനസ്സോടെ ജീവിതത്തെ സമീപിക്കുക. നന്മയുടെയും സഹകരണത്തിന്റെയും വികാരങ്ങൾ സജീവമാക്കുക. ഓരോ ദിവസവും ക്രിയാത്മകമായും ഫലപ്രദമായും പ്രയോജനപ്പെടുത്തുക.
അപകർഷബോധം ആത്മവിശ്വാസം തകർക്കുന്ന അപകടകരമായ സ്വഭാവമാണ്. നമ്മുടെ കഴിവിലും സാമർഥ്യത്തിലും മാത്രമല്ല, ശാരീരിക പ്രകൃതിയിലും വിശ്വാസവും മതിപ്പുമുണ്ടാവുക പ്രധാനമാണ്. സ്വഭാവ ഗുണങ്ങൾക്കാണ് നാം പ്രാധാന്യം കൽപ്പിക്കേണ്ടത്. കാരണം സൗന്ദര്യത്തിന്റെ കുറവ് നല്ല സ്വഭാവത്തിലൂടെ പരിഹരിക്കാനായേക്കും. എന്നാൽ നല്ല സ്വഭാവത്തിന്റെ കുറവ് സൗന്ദര്യത്തിന് ഒരിക്കലും പരിഹരിക്കാനാവില്ല. വടക്ക് നോക്കി യന്ത്രത്തിൽ ശ്രീനിവാസൻ അനശ്വരമാക്കിയ തളത്തിൽ ദിനേശൻ എന്ന കഥാപാത്രം അപകർഷബോധത്തിന്റെയും ആത്മവിശ്വാസമില്ലായ്മയുടെയും ദുരന്തങ്ങൾ ബോധ്യപ്പെടുത്തുന്നവയാണ്. നമ്മുടെ വളർച്ചയും പുരോഗതിയും മറ്റുള്ളവരുടെ ചെലവിലാവരുത്. ഉയരങ്ങൾ കീഴടക്കുവാൻ നടന്നു കയറിയ ചവിട്ടുപടിയിൽ ആരുടെയും കണ്ണുനീർ വീണില്ലെന്ന് ഉറപ്പുവരുത്തുക. അതിവേഗം ഉയരങ്ങൾ ചവിട്ടിക്കയറുമ്പോൾ പിന്നിൽ നെഞ്ചുപൊള്ളി ആരുടെയും നിലവിളികളില്ലെന്ന് ഉറപ്പാക്കണം. കാരണം കാലം കണക്ക് ചോദിക്കാതെ കടന്നുപോകില്ല. ശരിയായ മാർഗത്തിലൂടെ നേടിയ വിജയം മാത്രമേ നിലനിൽക്കുകയും മനസ്സിന് സമാധാനം നൽകുകയും ചെയ്യുകയുള്ളൂ. ലക്ഷ്യങ്ങളിൽ ഫോക്കസ് ചെയ്ത് ആത്മവിശ്വാസത്തോടെയും ആത്മാർത്ഥതയോടെയും മുന്നോട്ടു പോകുമ്പോഴാണ് വിജയപാത അനായാസമാവുക. vijayamanthrangal സംബന്ധിച്ച നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും 009745552627 5 എന്ന വാട്സപ്പ് നമ്പറിലോ ceomediaplus@gmail.com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേരുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.